Good morning.
Photo.
Hello, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ തിരുവോണത്തിന്റെ വ്ളോഗാണ്. അപ്പോൾ ബാക്കി അനിയൻ വന്നിട്ടുണ്ടായിരുന്ന സമയത്തുള്ള വ്ളോഗൊക്കെ എടുത്ത് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറേ നമ്മുടെ വ്ളോഗുകൾ എന്തായാലും പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വ്ളോഗും ഞാൻ എത്രയും പെട്ടെന്ന് എഡിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇടാൻ പറ്റാഞ്ഞിട്ടാണ്. അപ്പോൾ തിരുവോണം വ്ളോഗ് ആദ്യം ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി റെഡിയായി നമ്മൾ അമ്പലത്തിലേക്ക് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ. പപ്പയും അമ്മയും വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുഡ് അപ്പോഴേക്കും പിന്നെ ആവില്ല, നമുക്കിനി വണ്ടിയും കൂടെ എടുക്കാൻ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മൾ പുതിയൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതായത് പപ്പയ്ക്ക് വേണ്ടിയിട്ട് എടുത്തായിരുന്നു. നമ്മുടെ പഴയ വണ്ടി കൊടുത്തിട്ട് പപ്പയ്ക്ക് വേണ്ടി എടുത്ത വണ്ടിയാണ്. അപ്പോൾ മമ്മ ഒന്ന് രണ്ട് പ്രാവശ്യം വണ്ടിയിൽ നിന്ന് വീണ കാരണം അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റു കുളിച്ച് ഞങ്ങൾ അമ്പലത്തിൽ എത്തുമ്പോൾ തന്നെ ഒത്തിരി ലേറ്റ് ആയിട്ടോ. നട അടയ്ക്കാനായപ്പോഴാണ് സത്യം പറഞ്ഞാൽ അമ്പലത്തിലെത്തി കേട്ടോ. കാരണം ഞങ്ങൾ ചുരിദാർ ഇട്ട് പോകാനായിരുന്നു പ്ലാൻ. അപ്പോഴാണ് അനിയൻ പറഞ്ഞത്, അല്ല എന്തായാലും അമ്പലത്തിലേക്ക് പോകാല്ലേ, വണ്ടി എടുക്കാൻ പോകണ്ട, സാരി ഉടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അറിയാമല്ലോ, പിന്നെ മലയാളി മങ്കകളാവുമ്പോൾ സാരി ഉടുക്കാൻ ഒരുപാട് സമയം എടുക്കുന്നത്. അങ്ങനെ അവൾക്കും ഒത്തിരി സമയമെടുത്തു, എനിക്കും സമയമെടുത്തു. അങ്ങനെ ഞങ്ങൾ നമ്മുടെ അമ്പലത്തിൽ പോക്കും വരുമ്പം കുറച്ച് ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് നേരെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ വന്ന് ഫുഡും കഴിച്ചിട്ട് പപ്പയും മമ്മിയും കൂടെ കൂട്ടിയിട്ട് ഡയറക്റ്റ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് വണ്ടി എടുക്കാണ്, വണ്ടിയുടെ ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ മമ്മി ഉടുത്തിരിക്കുന്ന ഈ സാരി, അതുപോലെ തന്നെ ഞാൻ ഉടുത്തിരിക്കുന്ന സാരി, അതുപോലെ ലച്ചു ഉടുത്തിരിക്കുന്ന സാരി, ഞങ്ങളുടെ മൂന്ന് പേരുടെ സാരിയും വന്നിട്ട് ലച്ചുവിന്റെ അമ്മ വിഷുവിന് നമുക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപോലെ അടിച്ചിട്ടതാണ് കേട്ടോ ഒരേ ടൈമിൽ. പിന്നെ അജുവേട്ടന്റെയും ആദിക്കുട്ടന്റെയും അനിയന്റെ കല്യാണ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്ന, കല്യാണത്തിന്റെ സമയത്ത് ഉടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ് കേട്ടോ, ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ്. പിന്നെ പപ്പയുടെ സാധാരണ നോർമൽ ഡ്രസ്സായിരുന്നു. അനിയനും അതുപോലെ അവന്റെ ഹൽദിക്കിട്ട ഡ്രസ്സോ അങ്ങനെ, അവന്റെ ഹൽദിക്കല്ല സോറി, വേറെ കൂട്ടുകാരന്റെ ഹൽദിക്കോ അങ്ങനെ എന്തോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ കീ ഹാൻഡ് ഓവറൊക്കെ കഴിഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന ശേഷം അടുത്തുള്ള പണികൾ, അടുത്ത നെക്സ്റ്റ് പണികൾ നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ മമ്മി എന്തായാലും തലേ ദിവസം നമ്മൾ പുലർച്ചെയായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. വിഷു ദിവസം പുലർച്ചെ, അല്ല സോറി മറന്നുപോയി, ഓണം ദിവസം പുലർച്ചെയായിരുന്നു ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തലേ ദിവസം മമ്മി നമ്മൾ തൈര് ഉപയോഗിച്ചുണ്ടാക്കുന്ന 2-3 കറികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി പുളിപ്പ് വേണ്ട കറികളാണല്ലോ, അപ്പോൾ അത് മമ്മി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചടി, കിച്ചടി, മോരുകറി അതൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ എന്തായിരുന്നു, മമ്മി മോരുകറി, കിച്ചടി, ബീട്രൂട്ട് പച്ചടിയും അത് ഇത്രയും മമ്മി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇഞ്ചിപ്പുളി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇഞ്ചിക്കറി. അത് കഴിഞ്ഞ് കുറച്ച് ബാക്കി അല്ലറ ചില്ലറ ഓലൻ, കാളൻ അത്തരം സംഭവങ്ങളൊക്കെ മമ്മി രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയ സമയത്ത് ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞ് വന്ന ശേഷം ഞാൻ പായസം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. പാലട പ്രഥമനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് പപ്പയ്ക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ പപ്പയ്ക്ക് സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്. പപ്പയ്ക്ക് നല്ല മത്ലബ് സേമിയ പായസം കൂടെ ഉണ്ടാക്കുന്നുണ്ട് പപ്പയുടെ സൈഡായിട്ട്. അങ്ങനെ മിൽമയുടെ അടയായിരുന്നു വാങ്ങിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊതുവെ മിൽമയുടെ അട എന്ന് പറയണത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഇന്ന് കുടിക്കുന്നതിനെക്കാട്ടിലും നാളേക്കാണ് അതൊന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ നമ്മളിത് അതെല്ലാം കൂടെ പാലിൽ മിക്സ് ചെയ്ത് ഒരു 2.5 കപ്പോളം, ഒരു 1.5 ലിറ്ററോളം 1.25 ലിറ്ററോളം പാലെടുത്തിട്ട് അതിലേക്ക് നമ്മൾ അടയുടെ മിക്സ് ചേർത്തു. ആക്ച്വലി 1 ലിറ്ററിൻ്റെ ആണ്, പക്ഷേ എന്നിരുന്നാൽ പോലും തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ 2 ലിറ്റർ എടുത്തിട്ട് 1.25 ലിറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 1.25 ലിറ്റർ പാലെടുത്തിട്ട് നമ്മൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളത് എന്താ പറയുക അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ആ സമയം കൊണ്ട് നമുക്ക് പൈനാപ്പിൾ വഴിയിലെല്ലായിടത്തും അന്വേഷിച്ചു, എങ്ങും കിട്ടിയില്ല. പഴുത്ത ഏത്തയ്ക്ക് നോക്കിയപ്പോൾ അതും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം പൈനാപ്പിൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് ഉണ്ടാക്കുകയുണ്ടോ ചെയ്തത്. ഇത് അത്യാവശ്യം കുറച്ച് പച്ചയാണ് പൈനാപ്പിൾ, പക്ഷേ എന്നിരുന്നാൽ പോലും പുളിപ്പില്ലാത്തതുകൊണ്ട് തന്നെ അധികം ഒരുപാട് മധുരം ഇല്ലെങ്കിലും പുളിപ്പുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇവിടുത്തെ ഒരു പൈനാപ്പിൾ പച്ചടി എക്സ്പേർട്ടാണ് ഞാൻ എന്നൊക്കെയാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. അല്ല കേട്ടോ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മുമ്പ് ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഷോർട്സിലോ മറ്റോ ആയിട്ട് ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അത് ഫുൾ വ്ളോഗിലാണെങ്കിൽ ഞാൻ ഇട്ടിട്ടുണ്ട് റെസിപ്പി ഇതിൻ്റെ. അപ്പോൾ നല്ല ടേസ്റ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് വീട്ടിൽ പൈനാപ്പിൾ പച്ചടി. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് ഏത്തയ്ക്ക പച്ചടി നോക്കിയതാണ്. പക്ഷേ പഴുത്ത പഴം കിട്ടാത്തതുകൊണ്ട് വീണ്ടും നമ്മൾ പൈനാപ്പിളിലേക്ക് തന്നെ എത്തി. അപ്പോൾ വേഗം ഞാൻ എന്നിട്ട് റെസിപ്പി മുമ്പ് ഇട്ടത് കാരണം റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല. അപ്പം നമ്മൾ പച്ചടി വേഗം റെഡിയാക്കിയിട്ട് അതുപോലെ തന്നെ സാമ്പാറും ഉണ്ടാക്കിയ ഇടയിൽ കൂടെ പിന്നെ ഒന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സാമ്പാർ, പച്ചടി, അതുപോലെ തന്നെ വേറെ എന്തായിരുന്നു, അവിയൽ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ ഇടയിൽ കൂടെ. അങ്ങനെ നമ്മളിത് എല്ലാ വിഭവങ്ങളും ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിഭവങ്ങളും 10, 20, 22 കൂട്ടം വിഭവങ്ങളുണ്ടായിരുന്നു. എല്ലാം കൂടെ ചേർന്നിട്ടുണ്ട്. ചോറ്, വെള്ളം എല്ലാം കൂടെ ചേർത്തിട്ട് 10, 20, 22, 23ഓളം വിഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മമ്മി പറഞ്ഞു ഇത് രണ്ട് മരുമക്കളും കൂടെ തന്നെ വിളമ്പിക്കോളൂ, കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കിട്ടുന്നത് റെയറായിട്ടാണ്. നമ്മൾ സ്ഥിരം പോകാറുണ്ട്, പക്ഷെ ലച്ചു വല്ലപ്പോഴേ കാണാറുള്ളൂ എന്ന് ഉണ്ടാവാറുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ മമ്മി പറഞ്ഞു രണ്ട് മരുമക്കളും കൂടെ തന്നെ വിളമ്പെന്ന് പറഞ്ഞിട്ട് കിണ്ടിയിൽ വെള്ളം വെച്ചു, വിളക്ക് കൊളുത്തി വെച്ചു, ചന്ദനത്തിരി കത്തിച്ചു. അതുപോലെ തന്നെ നമ്മുടെ നാക്കലയിൽ പിന്നെ ഓരോരോ കറികളായിട്ട് അതിൻ്റേതായിട്ട് രീതിയിൽ നമ്മൾ വിളമ്പി വരുന്നുണ്ട് കേട്ടോ. ഏത്തയ്ക്ക പുഴുങ്ങിയത്, ചെറുപഴം, അങ്ങനെ എല്ലാം, ശർക്കര ചിപ്സ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സദ്യയ്ക്ക് വേണ്ട അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് രണ്ടുപേരും കൂടെ വിളമ്പി വിളമ്പി നമ്മൾ ദൈവത്തിന് വേണ്ടിയിട്ടെല്ലാം ഒരുക്കിയെടുത്തിട്ടുണ്ട്. പലയിടത്തും പല രീതിയായിരിക്കും ചെയ്യേണ്ടാവുക. പക്ഷെ നമുക്ക് നാട്ടിലൊക്കെ നമ്മൾ മാതോര്, അതായത് ഓണത്തപ്പൻ എന്നൊക്കെ പറയും മറ്റുള്ള സ്ഥലങ്ങളിൽ. പാലക്കാടിലെ സൈഡിൽ അതിനെ പറയണത് മാതോര് വെക്കുക എന്നാണ് പറയണത് കേട്ടോ. അതായത് ഓണത്തപ്പനെ വെക്കുന്നതിനെ മാതോര് വെക്കുക എന്നാണ് നമ്മളതിനെ പറയണത്. അതിനുള്ള ഒരുക്കങ്ങൾ അങ്ങനെ അതൊക്കെ പക്ഷെ നല്ല രസം കേട്ടോ. അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എനിക്ക് കുഞ്ഞുനാളത്തെ അതൊക്കെ ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഡ്രസ്സ്, ഓണത്തിന് മാത്രം ഓണക്കോടി കിട്ടുക, അത് ചില സമയങ്ങളിൽ അതുപോലും ഉണ്ടാവാറില്ലായിരുന്നു കേട്ടോ. അതൊക്കെ വേറെ കാര്യം. എന്നിരുന്നാൽ പോലും നമ്മൾ നാട്ടിലെല്ലാവരും കൂടെ ചേർന്ന് ആഘോഷിക്കുന്ന എൻ്റെ ആഘോഷം എങ്ങനെയാണ് ഉണ്ടാവാറുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഉച്ചവരെ എൻ്റെയും അച്ഛൻ്റെയും വീട്ടിലായിരുന്നു നമ്മൾ ആഘോഷിക്കുക. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് അമ്മയുടെ വീട്ടിലേക്ക് പോവും. പിന്നെ അവിടെ കസിൻസ് എല്ലാവരും കൂടെ ഒത്തുചേരും. രാത്രിയത്തെ ഫുഡ് അവിടെ നിന്ന് കഴിക്കും തിരുവോണത്തിന്. പിറ്റേ ദിവസം നമ്മൾ നോൺ വെജൊക്കെ വാങ്ങിച്ച് പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം അവിട്ടത്തിനോ ചതയത്തിനോ മറ്റോ നമ്മളെല്ലാ കസിൻസും എല്ലാവരും എത്തും. അങ്ങനെ നമ്മൾ നോൺ വെജൊക്കെ വാങ്ങിച്ച് നല്ല രീതിയിൽ ആഘോഷിക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ചെറുപ്പത്തിൽ ഓണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു ഓർമ്മയാണ് നമുക്ക്. പക്ഷെ ഇപ്പം പിന്നെ അതൊന്നും നമുക്ക് സാധ്യമല്ല. പിന്നെ നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ സിംഗിൾ വീടൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഓണപ്പൂക്കളിട്ടിട്ടും അതുപോലെ മാതൂര് വെച്ചിട്ടൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പാർട്ട്മെൻറ്റിലൊന്നും അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ ഒന്നും വീടിൻ്റെ ഫ്രണ്ടിൽ ഒട്ടും സ്പേസ് പോലും ഇല്ല. സ്പേസ് ഉണ്ടെങ്കിൽ പിന്നെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. ഇതിപ്പോൾ ആർക്കാർക്കും സമയവും ഇല്ല, അതിനുള്ള സിറ്റുവേഷനും ഇല്ല, സ്ഥലവും ഇല്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ദൈവത്തിന് വേണ്ടി നമ്മളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം നമ്മളെല്ലാം ഇതാക്കി. സാധാരണ ഉണ്ടല്ലോ എല്ലാ വർഷവും അനിയൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഞാനും മമ്മിയും മാത്രമേ ഉണ്ടാവാറുള്ളൂ. അന്നേരം ഇപ്പോഴും ഫുഡ് ഉണ്ടാക്കുന്നതിൽ അനിയത്തിക്ക് അങ്ങനെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റൈൽ നമുക്കങ്ങനെ അറിയില്ല. മലയാളിയാണെങ്കിൽ പോലും ജനിച്ച് വളർന്നൊക്കെ നോർത്ത് ഇന്ത്യയിലായതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി പിന്നെ എപ്പോഴും ബിസി ആയതുകൊണ്ടും ആൾക്ക് അങ്ങനെ നമ്മുടെ ഏരിയത്തിലെ രീതിയിലുള്ള സംഭവങ്ങളൊന്നും അറിയില്ല. ആദ്യക്കൂട്ടം ദൈവത്തിന് കഴിപ്പിക്കുകയുണ്ടോ, ഗണപതിക്ക് കഴിപ്പിക്കുന്ന കൂട്ടം അവൻ്റെ ആഗ്രഹത്തിന് അവൻ പിന്നെ മുണ്ടുടുക്കാൻ കിട്ടുന്ന ഒരു ചാൻസും അവൻ കളയില്ല കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അതിനിടയ്ക്ക് നമ്മുടെ സേമിയ പായസം പപ്പ ഉണ്ടാക്കിയിട്ട് നമ്മൾ അതും കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ വർഷവും ഞാനും മമ്മിയും തന്നെ ഉണ്ടാക്കാറുള്ളത്. ഇപ്രാവശ്യവും വ്യത്യാസമൊന്നുമില്ല. പക്ഷേ എല്ലാ വട്ടവും ഞങ്ങൾ നേരത്തെ എത്തുന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു, നേരത്തെ എത്തുന്നില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ആ തൊട്ടടുത്ത് തന്നെയാണല്ലോ താമസിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മളെല്ലാം എല്ലാ കഷ്ണങ്ങളും മുറിച്ച് എല്ലാ തേങ്ങയൊക്കെ തിരുമ്മി എല്ലാം റെഡിയാക്കി വെക്കും. പിറ്റേ ദിവസം എളുപ്പം എളുപ്പം നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കി നമ്മുടെ പണികളൊക്കെ എളുപ്പം തീരും. പക്ഷേ എന്നിരുന്നാൽ പോലും അനിയൻ്റെ ഫ്രണ്ട്സും അവരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് അവർ വെയിറ്റ് ചെയ്തിരുന്ന അവസാനം നമ്മൾ വിരുന്നുകാരെ വിളിച്ചിട്ട് നമ്മൾ അവർക്ക് കൊടുക്കാതെ നമ്മൾ കഴിച്ചിട്ട് അവർക്ക് കൊടുക്കുന്നൊരു പരിപാടി നമ്മൾ ചെയ്യില്ലല്ലോ ഒരിക്കലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇരുന്നിരുന്ന് വിശന്ന് വിശന്ന് അവസാനം 3-4 മണിയായിട്ടാണ് അവർ വരിക. അവസാനം അവർക്കൊക്കെ കൊടുത്ത് അവരൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനും മമ്മി ഇരിക്കുമ്പോഴേക്കും ഉണ്ടല്ലോ നമുക്ക് സത്യം പറഞ്ഞാൽ വിശപ്പ് മരിച്ചു പോകുമെന്ന് പറയാം, സത്യം പറയുകയാണെങ്കിൽ കേട്ടോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യവും 3 മണി ആയിട്ടുണ്ട്. പക്ഷേ വണ്ടി എടുക്കാൻ പോയതുകൊണ്ട് ലേറ്റ് ആയതാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമ്മൾ സദ്യ എല്ലാം കുറേശ്ശെങ്കിലും കൂട്ടി ഇപ്രാവശ്യം കഴിക്കാൻ പറ്റി. എന്നിട്ടും കഴിച്ചിട്ട് തീരുണ്ടായിരുന്നില്ല. എല്ലാം കുറേശ്ശെ എടുത്തിട്ട് പോലും കാണുമ്പോൾ നിങ്ങളായിരിക്കും നിറയുണ്ടെന്ന് കേട്ടോ. എല്ലാം ഓരോ സ്പൂൺ അജുവട്ടം വിളമ്പിയിട്ടുള്ളൂ. അപ്പം അങ്ങനെ എന്നിട്ട് നമുക്കെല്ലാം കൂടെ കഴിച്ച് തീരുന്നുണ്ടായിരുന്നില്ല എന്നാണ് സത്യം. ഇരുന്നിരുന്ന് പായസം പോലും, അല്ലെങ്കിൽ അടപ്പായസം ഞാൻ വിടാത്ത ആളാണ്, അടപ്പായസം പോലും ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല സത്യം പറയുകയാണെങ്കിൽ, പിന്നെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളതിന് ഊണ് കഴിഞ്ഞ് എല്ലാവരും കുറച്ചു നേരം കിടന്നു. അത് കഴിഞ്ഞിട്ട് വെളിയിൽ പോകാനുള്ള പ്ലാനായിരുന്നു. പിന്നെ മമ്മിക്കും കിടന്ന് എഴുന്നേറ്റപ്പം വയ്യ, പൊതുവെ എല്ലാവർക്കും കഫും പനിയൊക്കെ ആയിരുന്നു. മമ്മി വയ്യ, വെളിയിൽ പോകാൻ, നാളെ പോകാമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തു. അപ്പം ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ മാമൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങണം. അപ്പം മമ്മി ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ പോയപ്പോൾ മാമനവരൊക്കെ അമ്പലത്തിൽ പോയി ഇറങ്ങി താഴ്ന്ന് കണ്ട് സംസാരിച്ച് തിരിച്ചു വന്നു. അപ്പോഴേക്കും നമ്മുടെ സുങ്കുടുമില്ലേ, അവൻ്റെ വീട്ടിൽ ഗണേഷിൻ്റെ പൂജ ആരതി നടക്കുമായിരുന്നു. അങ്ങനെ അവിടെ പോയി നമ്മളൊന്ന് പ്രാർത്ഥിച്ചിട്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുങ്കുടു കൂടെ വന്നു കേട്ടോ.
വെള്ളത്തിൽ കളിക്ക്.
കുറേ നാളിന് ശേഷമായിട്ട് അവനെ കാണുന്നത്. അങ്ങനെ എന്തായാലും നമ്മളങ്ങനെ വെളിയിൽ പോകുന്നില്ല എന്നൊക്കെ പ്ലാൻ ക്യാൻസൽ ചെയ്തു.
അവിടെ കൊണ്ട് തുറന്നു, അതിന് തുറന്നു. അല്ല, അവൻ ജലദോഷം
വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ സുങ്കുടുവിൻ്റെ കൂടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റി.
നീ തുറക്കണ്ട, ഞാൻ തുറക്കാം.
കുറേ നേരം നമ്മൾ താഴെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കണം എന്തേ കാണിക്കണേ, പ്രാന്താണോ എന്ന് കേട്ടോ. പക്ഷെ അല്ല, അവന് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അജുവേട്ടൻ വെറുതെ ഒന്ന് ഫ്രീസർ തുറന്ന് ആ തണുപ്പ് അടിച്ചപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമായിരുന്നു ആശാൻ കേട്ടോ.
ഇങ്ങോട്ട് കൊണ്ടുവാ. വെള്ളം വെള്ളം വെള്ളത്തിൽ തുറന്നിട്ടില്ല, വാ.
അപ്പോൾ അങ്ങനെ അതിൻ്റെ ആ ഒരു ചിരിയാണ് അവൻ്റെ മുഖത്ത് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചേട്ടനോട് പറയുന്നത് അവനെ ഇങ്ങോട്ട് കൊണ്ടുപോകാ, പൈപ്പിൻ്റെ അടിയിൽ കൊണ്ടുപോകാന്ന് വെച്ചിട്ട് എന്താ വെച്ചാലുണ്ടല്ലോ, കുറച്ച് മുന്നേ ഞാൻ വെറുതെ അവന് പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആശാൻ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല, മധുരം വലിയ ഇഷ്ടമല്ല. മുമ്പ് ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ കുറച്ച് ദിവസമായാലും അമ്മയോട് വരാത്തതുകൊണ്ട് അതുകൊണ്ട് തന്നെ അങ്ങനെ ആൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ വേഗം വാ കഴുകി കൊടുത്തപ്പോണ്ടല്ലോ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ആ തണുത്ത വെള്ളം തട്ടിയപ്പോൾ അതിനാണ് ഞാൻ അത് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ മുഖം കഴുകി കൊടുത്തതും വാ കഴുകി കൊടുത്തതൊക്കെ കേട്ടോ. പക്ഷേ എവിടെ പിന്നെ ആശാൻ ക്യാമറ കണ്ടപ്പോൾ പിന്നെ ആൾക്ക് പ്രത്യേകിച്ച് എക്സ്പ്രഷൻസ് ഒന്നും കാണില്ല, നമ്മളെക്കാട്ടിലും വീരനാട്ടോ അവൻ. അങ്ങനെ കുറേ ആദ്യക്കൂട്ടനും ഞാനൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, കളിപ്പിക്കുന്നുണ്ട്, അവനെ ചിരിപ്പിക്കാൻ നോക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഫോണ് കണ്ടപ്പോൾ പിന്നെ ആശാൻ ആകെ സൈലൻ്റായി. പിന്നെ കളിയില്ല, ചിരിയില്ല, കൂക്കി വിളിയില്ല, ചിരിക്കുന്നില്ല, പോസ് ചെയ്യുന്നില്ല, ഒന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ആശാന് TV ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവന് ടിവിയുടെ അടുത്ത് കൊണ്ടുപോയിട്ടൊന്ന് കാണിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം TV നോക്കി. പിന്നെ ആൾക്ക് ചെറുതായിട്ട് മൂടൊക്കെ ഒന്ന് മാറി തുടങ്ങി. പിന്നെ മമ്മിയെ കണ്ടപ്പോൾ മമ്മിയുടെ അടുത്തേക്ക് ചാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും മാറി മറിച്ചെടുത്ത് കുറേ നേരം അവനെ കളിപ്പിച്ചു. അങ്ങനെ ഇടയ്ക്ക് ഞാൻ ഫ്രിഡ്ജിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അതിലെ ആൽഫബറ്റ്സ് ഇങ്ങനെ വായിക്കുമ്പോണ്ടല്ലോ അവൻ ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ആ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, മുമ്പ് മമ്മി ചുമയ്ക്കുമ്പോൾ അവന് ഭയങ്കര തമാശയായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിർത്താതെ. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് അവനങ്ങനെ കാണാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ചുമയ്ക്കുമ്പോണ്ടല്ലോ ഭയങ്കര പേടിയായിരുന്നു. മമ്മി ചിരിപ്പിക്കാൻ വേണ്ടി ചുമച്ചതാണ് ആക്ച്വലി. പക്ഷെ അവൻ പേടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അനിയനും ലച്ചും കൂടെ വെളിയിൽ പോയിരിക്കുകയാണ് കേട്ടോ. സഞ്ജു ലച്ചും കൂടെ വെളിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ അവന് ഫ്രിഡ്ജിലത്തെ ആൽഫബറ്റ്സൊക്കെ വായിച്ചിട്ട് വെറുതെ ഞാൻ ചിരിപ്പിക്കാൻ നോക്കുകയാണ്. ആപ്പട്ടെ അവനത് പിടിക്കാൻ നോക്കണമെന്നല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് അമ്പോറ്റിയെ കണ്ടോ, ഉമ്മ കൊടുക്കടാ ഉമ്മ കൊടുക്കടാന്ന് പറഞ്ഞാൽ അവൻ ഇങ്ങനെ ഔവ ഔവ എന്നിട്ടിങ്ങനെ ഉമ്മ കൊടുക്കും കേട്ടോ. അപ്പോൾ സാധാരണ കൊടുക്കണ പോലെ അത്രയ്ക്കൊന്നും ആക്റ്റീവ്നെസ് ഇന്ന് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ആ ആക്റ്റീവ്നെസ് അല്ല, ആക്റ്റീവായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞ പോലെ അത് ഫോൺ കണ്ടപ്പോൾ അവന് മനസ്സിലായി അത് വീഡിയോ എടുക്കാനാണ് ഫോട്ടോ എടുക്കാനാണെന്നൊക്കെ മനസ്സിലായപ്പോൾ ആശാൻ അത്രയ്ക്ക് അങ്ങോട്ട് അടുക്കുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ കൊണ്ട് വിട്ടു. അജുട്ടൻ പറഞ്ഞു ഞാൻ കൊണ്ട് വിടാമെന്ന് പറഞ്ഞാൽ അജുട്ടൻ അവിടെ കൊണ്ട് വിട്ടു. പിന്നെ അപ്പോഴേക്കും അനിയനും അനിയത്തിയൊക്കെ വന്നു. ഒരു 10 മണി 10 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വരുമ്പോൾ 10 പതിനൊന്നര 11 മണിയായിട്ടുണ്ടായിരുന്നു. 10 10:30 11 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെളിയിൽ പോകാത്തത് കൊണ്ട് തന്നെ ഉച്ചയ്ക്കുള്ള നമ്മുടെ സെയിം സദ്യ തന്നെയാണ് നമ്മൾ കഴിച്ചത്.
പിന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഉച്ചയ്ക്ക് പായസം തൊട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്കെന്താ വെച്ചാൽ അത്രയും വയറും നിറഞ്ഞിട്ട് തൊടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പായസം ഉണ്ടായിരുന്നില്ല, അല്ല പായസം കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പായസം എടുത്ത് കഴിച്ചു. അതുപോലെ പപ്പ ഉണ്ടാക്കിയ സേമിയ പായസം എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പോലും കിട്ടിയില്ല ആക്ച്വലി. എന്ന് വെച്ചാൽ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, എല്ലാവർക്കും അടപ്പായസം ആയതുകൊണ്ട് തന്നെ. പിന്നെ പപ്പയ്ക്ക് തന്നെ ഇഷ്ടമുള്ള സാധനമായിട്ട് പപ്പ തന്നെ കുറേ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആദ്യമൊക്കെ എടുത്ത് വെച്ചു, അവസാനം ആദ്യം എടുത്തില്ല എന്ന് കണ്ടപ്പോൾ മമ്മിക്ക് കൊടുത്തു. അങ്ങനെ അത് മാത്രം വൈകുന്നേരം ആകുമ്പോഴേക്കും കാലി ആയതുകൊണ്ട് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പോലും കിട്ടിയില്ല കേട്ടാ. പക്ഷെ എന്നാലും നമ്മളല്ലേ, നമ്മൾ വിടുവോ? പപ്പടവും പായസവും ഞാൻ ഒരിക്കലും വിടുന്ന ആളല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനെല്ലാം കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പായസം എടുത്ത് അതുകൊണ്ട് ഞാൻ ചോറ് എടുത്തിട്ട് പിന്നെയും തിരിച്ച് പകുതി ഇട്ടു കേട്ടോ. കാരണം ഇനിയും പായസം കുടിക്കാൻ പറ്റിയില്ലെങ്കിലോ, പിന്നെ അതെനിക്ക് മിസ്സാവില്ലേ. എനിക്ക് എൻ്റെ ഫേവറേറ്റ് പായസം കേട്ടോ പാലട പായസം. സേമിയ ഇഷ്ടമാണ്, പക്ഷെ നൈസ് സേമിയ എനിക്കിഷ്ടം. പാലട പ്രഥമൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതെവിടെ പോലും ഞാൻ മിസ്സാക്കാറില്ല. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ മിസ്സാക്കില്ലല്ലോ. നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ സദ്യക്കൊക്കെ പോയി കഴിക്കും, ഇവിടെ പിന്നെ അതൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് പകുതി ചോറ് തിരിച്ചിട്ടിട്ട് എന്താ പറയുക, ലാസ്റ്റ് ഞാൻ പായസവും പപ്പടവും കൂടെ പൊടിച്ച് കഴിച്ചു. എന്താ കോമ്പിനേഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കോമ്പിനേഷൻ. അങ്ങനെ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ തിരുവോണ ദിവസത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. ഭയങ്കര ഹറിബറി ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കണു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താലേ നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നിങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു കേട്ടോ. പിന്നെ ലാസ്റ്റ് അനിയത്തി ഒരു സൈനിങ് ഓഫ് പറയുന്നുണ്ട്. അത് ഇംഗ്ലീഷിലാണ് പറയുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അവൾക്ക് മലയാളം അറിയാം, പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങൾ കളിയാക്കുമോ കാണുന്നവരെന്നുള്ളൊരു മടി കാരണം പുള്ളിക്കാരത്തി ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ അവൾ മലയാളിയാണെങ്കിലും ജനിച്ചു വളർന്നൊക്കെ നോർത്ത് ഇന്ത്യയിലായതുകൊണ്ട് തമിഴ് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി ആ ഒരു ഇത് മനസ്സിലുള്ളത് കൊണ്ട് പുള്ളിക്കാരത്തി പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിൽ പറയണത് കേട്ടോ. അപ്പോൾ ഞാനിത് പായസമൊക്കെ അടിച്ചിട്ട് മമ്മി പാത്രം കഴുകുന്നുണ്ടായിരുന്നു. ഞാൻ പാത്രങ്ങളൊക്കെ ഏകദേശം വേണ്ടതൊക്കെ കാലിയാക്കി കൊടുത്തു. അങ്ങനെ ഇവരൊക്കെ TV കാണുന്ന സമയത്ത് ഞാൻ എന്തായാലും ലച്ചുവിൻ്റെ അടുത്ത് പോയിട്ടൊരു സൈനിങ് ഓഫ് പറയാം. എന്തായാലും വേറെ എല്ലാവരും ബിസിയാണ്. പിന്നെ ഹാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിയെക്കൊണ്ട് പറയിപ്പിച്ചാലും ടിവിയുടെ കോപ്പിറൈറ്റ് വരും, ടിവിയുടെ ശബ്ദം കാരണം. കുച്ച് ബോൾനാ തോ ബോലോ.
Okay, the day ends. Good night.
അപ്പം ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.